തീവണ്ടിയുടെ ശബ്ദമുണ്ടാക്കാൻ പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുന്നത് പണ്ടത്തെ കൽക്കരി വണ്ടിയുടേതായിരിക്കും. എന്നാൽ അവിടെ നിന്നൊക്കെ നമ്മുടെ റെയിൽവേ ഒരുപാട് മാറി. ഇന്ന് കൽക്കരി വണ്ടികൾ കാണാൻ പോലും കിട്ടില്ല. എന്നാലും നമ്മുടെ മനസ്സിൽ നിന്ന് ആ പഴയ ശബ്ദം മാഞ്ഞു പോകാനും പോകുന്നില്ല. റെയിൽവേ എന്നത് അനുദിനം വളരുന്ന ഒരു മേഖലയാണ്. ഓരോ ദിവസവും നിരവധി മാറ്റങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ആധുനിക vandebharath അതിന് നല്ലൊരു ഉദാഹരണമാണ്. 1832-ലാണ് ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ ലൈൻ മദ്രാസിൽ നിർമ്മിക്കാനുള്ള നിർദ്ദേശം ഉയർന്നത്. പിന്നീട് 1835-ൽ മദ്രാസിലെ റെഡ് ഹിൽസിനും ചിന്താദ്രിപേട്ടിനുമിടയിൽ റെയിൽവേ ട്രാക്ക് നിർമ്മിക്കുകയും 1837-ൽ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. ഇംഗ്ലണ്ടിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഒരു റോട്ടറി സ്റ്റീം എഞ്ചിൻ ഉപയോഗിച്ചാണ് അന്നത്തെ ആദ്യ ട്രെയിൻ യാത്ര ആരംഭിച്ചത്. പിന്നീട് 1845-ൽ മദ്രാസ് റെയിൽവേ രൂപീകരിച്ചു. ഗോദാവരിക്ക് മുകളിലൂടെ അണക്കെട്ട് നിർമ്മിക്കുന്നതിന് കല്ല് വിതരണം ചെയ്യുന്നതിനായി ആർതർ കോട്ടൺ നിർമ്മിച്ച ബൗലേശ്വരത്തുള്ള റെയിൽവേ ലൈൻ പോലെയുള്ള താൽക്കാലിക റെയിൽവേ ലൈനുകൾ നിർമ്മിച്ചു. 1844-ൽ ഇന്ത്യയുടെ ഗവർണർ ജനറലായിരുന്ന ലോർഡ് ഹാർഡിംഗ് ഇന്ത്യയുടെ തീവണ്ടി ഗതാഗതം ആരംഭിക്കാൻ സ്വകാര്യ സംരംഭകരെ അനുവദിക്കുകയായിരുന്നു. ഈ തീരുമാനത്തിന്റെ ഫലമായി ഇംഗ്ലണ്ടിലുള്ള നിരവധി നിക്ഷേപകർ പണം മുടക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നു. ഇതേ തുടർന്നാണ് ഇന്ത്യയിൽ തീവണ്ടി ഗതാഗതം എന്ന അക്കാലത്തെ ഏറ്റവും പുതുമയുള്ള ഗതാഗത സംവിധാനത്തിന് തുടക്കമിടുന്നത്. 1851-ൽ ബ്രിട്ടീഷ് ഓഫീസറുടെ പേരിൽ സ്നാപകൻ എന്നു പേരുള്ള എഞ്ചിനീയറാണ് സോളാനി അക്വിഡക്ട് റെയിൽവേ നിർമ്മിച്ചത്. ഒന്നര വർഷത്തിനു ശേഷം 1853 ഏപ്രിൽ 16-ന് ഇന്ത്യയിലെ ആദ്യത്തെ യാത്രാ തീവണ്ടി ഓടിത്തുടങ്ങി. ഇംഗ്ലണ്ടിൽ തീവണ്ടി ആദ്യമായി ഓടിയതിനു ശേഷം വെറും 28 വർഷം കൊണ്ട് തന്നെ ഇന്ത്യയും വളർന്നു. ഏകദേശം 34 കിലോമീറ്റർ ആയിരുന്നു യാത്രാ ദൂരം. സാഹിബ്, സിന്ധ്, സുൽത്താൻ എന്നിങ്ങനെയായിരുന്നു അന്നുപയോഗിച്ച തീവണ്ടി എഞ്ചിനുകളുടെ പേരുകൾ. ഏതാണ്ട് ഒരു വർഷത്തിനു ശേഷം കൊൽക്കത്തയിലും തീവണ്ടി ഗതാഗതം ആരംഭിച്ചു. 1854 ഓഗസ്റ്റ് 15-ന് ഹൗറയിൽ നിന്ന് ഹൂഗ്ലിയിലേക്ക് യാത്രക്കാരെ വഹിച്ചുള്ള യാത്രാ തീവണ്ടി ഓടാൻ തുടങ്ങി. 1856-ൽ മദ്രാസ് റെയിൽവേ കമ്പനി മദ്രാസിലും ആദ്യത്തെ തീവണ്ടിപ്പാത തുറന്നു. റോയപുരം മുതൽ ചിന്നാമപേട്ട വരെയായിരുന്നു അത്. റോയപുരത്ത് നിന്നാണ് മദിരാശിയിൽ നിന്നുള്ള എല്ലാ വണ്ടികളും ആദ്യകാലത്ത് പുറപ്പെട്ടിരുന്നത്. പിന്നീട് 1873-ൽ മദിരാശിയിലെ സെൻട്രൽ സ്റ്റേഷൻ നിർമ്മിച്ചു. റെയിൽവേക്ക് വൻ സ്വീകാര്യത ലഭിച്ചതോടെ സ്വകാര്യ സംരംഭകരുടെ ഉടമസ്ഥതയിലുള്ള പുതിയ തീവണ്ടി കമ്പനികളെ ഇന്ത്യയിൽ മുതൽ മുടക്കാൻ ബ്രിട്ടീഷ് സർക്കാർ വീണ്ടും വീണ്ടും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരുന്നു. ആദ്യ വർഷങ്ങളിൽ വാർഷിക ലാഭത്തിന്റെ 5% കൊടുക്കണം എന്ന നിബന്ധനയോടെയായിരുന്നു ഇത്. അതോടൊപ്പം ഭാവിയിൽ കമ്പനികളുടെ ഉടമസ്ഥത സർക്കാരിന് കൈമാറണം. എന്നാൽ കമ്പനിയുടെ പ്രവർത്തനം സ്വകാര്യ കമ്പനിയുടെ നിയന്ത്രണത്തിൽ തന്നെയായിരിക്കും എന്ന നിബന്ധന കൂടി ബ്രിട്ടീഷ് സർക്കാർ വെച്ചിരുന്നു.
1870-ൽ ഇന്ത്യയിലെ പ്രധാന തുറമുഖ നഗരങ്ങളായ ബോംബെയും കൊൽക്കത്തയും തീവണ്ടിപ്പാത കൊണ്ട് പരസ്പരം ബന്ധിപ്പിക്കപ്പെട്ടു. 1880 ആയപ്പോൾ ഇന്ത്യയിലെ തീവണ്ടിപ്പാതയുടെ മൊത്തം നീളം ഏകദേശം 14,500 കിലോമീറ്ററായി ഉയർന്നു. തുറമുഖ പട്ടണങ്ങളായ ബോംബെ, മദ്രാസ്, കൊൽക്കത്ത എന്നിവിടങ്ങളിൽ നിന്നും അകത്തേക്ക് പടർന്നു കിടക്കുന്ന രീതിയിലായിരുന്നു അന്നത്തെ തീവണ്ടിപ്പാതയുടെ രൂപം. ചരക്കു ഗതാഗതത്തിനായിരുന്നു കൂടുതൽ പ്രാധാന്യം നൽകിയിരുന്നത്. 1895 ആയപ്പോൾ ഇന്ത്യയിൽ തന്നെ തീവണ്ടി എഞ്ചിനുകൾ നിർമ്മിക്കാൻ തുടങ്ങി. ഇതേ തുടർന്ന് ഇന്ത്യയിൽ അന്ന് നിലനിന്നിരുന്ന നാട്ടുരാജ്യങ്ങൾ സ്വന്തമായി തീവണ്ടിപ്പാതകൾ നിർമ്മിക്കുകയും അങ്ങനെ ഇപ്പോഴത്തെ അസം, രാജസ്ഥാൻ, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിലേക്ക് തീവണ്ടി ഗതാഗതം ആരംഭിക്കുകയും ചെയ്തു. 1901-ൽ റെയിൽവേ ബോർഡ് നിലവിൽ വന്നു. പക്ഷേ തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരം വൈസ്രോയി ആയിരുന്ന ലോർഡ് കഴ്സന് മാത്രമായിരുന്നു. വാണിജ്യ വ്യവസായ വകുപ്പിന് കീഴിലായിരുന്നു റെയിൽവേ ബോർഡിന്റെ പ്രവർത്തനം. 3 അംഗങ്ങൾ മാത്രമായിരുന്നു അന്നത്തെ റെയിൽവേ ബോർഡിൽ ഉണ്ടായിരുന്നത്. 1907 ആയപ്പോൾ എല്ലാ തീവണ്ടി കമ്പനികളും സർക്കാർ ഏറ്റെടുത്തു. കേരളത്തിലെ ആദ്യത്തെ ട്രെയിൻ സർവീസ് 1861-ലായിരുന്നു. 1861 മാർച്ച് 12-ന് ബേപ്പൂർ മുതൽ തിരൂർ വരെ 30.5 കിലോമീറ്റർ നീളത്തിലാണ് ആ ട്രെയിൻ സർവീസ്. തിരൂരിൽ നിന്ന് കുറ്റിപ്പുറത്തേക്ക് ആ വർഷം മെയ് 1-നും കുറ്റിപ്പുറത്ത് നിന്ന് പട്ടാമ്പിയിലേക്ക് അടുത്ത വർഷം സെപ്റ്റംബർ 23-നും പട്ടാമ്പിയിൽ നിന്നും കോയമ്പത്തൂരിനടുത്തുള്ള പോത്തന്നൂർക്ക് 1862 ഏപ്രിൽ 16-നും തീവണ്ടികൾ ഓടിത്തുടങ്ങി. അന്ന് സ്വകാര്യ കമ്പനിയായിരുന്ന മദ്രാസ് റെയിൽവേ കമ്പനി അതിന്റെ തെക്കു പടിഞ്ഞാറൻ ശൃംഖലയുടെ ഭാഗമായാണ് ഇതെല്ലാം നടത്തിയത്. ബേപ്പൂർ മുതൽ മദിരാശി വരെയുള്ള റെയിൽപാത അന്നത്തെ മദിരാശി സംസ്ഥാനത്തിന്റെ 17 ജില്ലകളിൽ കൂടി കടന്നുപോയിരുന്നു. ആദ്യത്തെ റെയിൽപാതയിൽ ഓടിക്കാൻ എഞ്ചിനും കോച്ചുകളും ബേപ്പൂർ തുറമുഖത്ത് കടൽ വഴിയാണ് എത്തിച്ചത്. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടീഷുകാർ തങ്ങളുടെ യുദ്ധാവശ്യങ്ങൾക്കായി ഇന്ത്യക്ക് പുറത്തേക്ക് ബന്ധപ്പെടുത്തിയും റെയിൽവേ ഉപയോഗിക്കാൻ തുടങ്ങി. എന്നാൽ ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ അവസാനത്തോടെ ഇന്ത്യയിലെ റെയിൽവേ രംഗം വളരെ ദയനീയാവസ്ഥയിലായി. 1920-ൽ സർക്കാർ റെയിൽവേ ഏറ്റെടുക്കുകയും റെയിൽവേ വഴിയുള്ള വരുമാനത്തെ മറ്റു സർക്കാർ വരുമാന മേഖലകളിൽ നിന്നും വേർപെടുത്തി ഒരു പ്രത്യേക മേഖലയാക്കുകയും ചെയ്തു. ഇതിനായി പ്രത്യേക റെയിൽവേ ബജറ്റും അവതരിപ്പിച്ചു. ഈ സമ്പ്രദായം 2017 വരെ നിലനിന്നു പോന്നു. 2017 മുതൽ റെയിൽവേ ബജറ്റ് പൊതു ബജറ്റിന്റെ ഭാഗമായി. 1936-ലാണ് ഇന്ത്യയിൽ എയർ കണ്ടീഷൻ ചെയ്ത തീവണ്ടികൾ ഓടിത്തുടങ്ങിയത്. രണ്ടാം ലോക മഹായുദ്ധം ഇന്ത്യൻ റെയിൽവേയുടെ ഘടന തന്നെ മാറ്റിക്കളഞ്ഞു എന്ന് പറയാം. ഇവിടേക്ക് കൊണ്ടുവന്ന മിക്ക തീവണ്ടികളും മിഡിൽ ഈസ്റ്റിലേക്ക് തിരിച്ചുവിട്ടു. ട്രെയിൻ പണിയാൻ നിർമ്മിച്ച പണിപ്പുരകൾ പിന്നീട് ആയുധ നിർമ്മാണശാലകളാക്കി മാറ്റുക പോലും ഉണ്ടായി. 1947-ൽ സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ഇന്ത്യയിൽ ഏകദേശം 42 വ്യത്യസ്ത തീവണ്ടി ശൃംഖലകൾ ഉണ്ടായിരുന്നു. 1951-ൽ ഇവയെല്ലാം സംയോജിപ്പിച്ച് ഒറ്റ ശൃംഖലയാക്കുകയും ഇന്ത്യൻ റെയിൽവേ എന്ന് അതിന് പേര് നൽകുകയും ചെയ്തു. ഇതോടെ നിലവിലുള്ള ഭരണ സംവിധാനങ്ങൾ പുനഃക്രമീകരിച്ച് ഇന്ത്യൻ റെയിൽവേയെ പ്രത്യേക സോണുകൾ അഥവാ മേഖലകളാക്കി തിരിക്കാനുള്ള തീരുമാനവുമുണ്ടായി. 1952-ൽ 6 റെയിൽവേ മേഖലകൾ നിലവിൽ വന്നു.
1985 ആയപ്പോഴേക്കും ആവി എഞ്ചിനുകൾ പാടെ ഉപയോഗത്തിലില്ലാതായി. അതിനു പകരം ഡീസൽ, ഇലക്ട്രിക് എഞ്ചിനുകൾ ഉപയോഗിച്ചു തുടങ്ങി. 1995 ആയപ്പോഴേക്ക് സീറ്റ് റിസർവേഷൻ തുടങ്ങിയ കാര്യങ്ങൾ പൂർണ്ണമായും കമ്പ്യൂട്ടർവൽക്കരിക്കപ്പെട്ടു. വളരെ നീണ്ട യാത്രകൾക്കൊടുവിലാണ് ഇന്ത്യൻ റെയിൽവേ ഇന്നു കാണുന്ന നിലയിലേക്ക് വളർന്നത്. എന്നാൽ ഒരു മാറ്റം കൂടിയുണ്ട്. ഇനി മുതൽ ഇന്ത്യൻ റെയിൽവേ എന്നതിൽ നിന്നും ഭാരത് റെയിൽവേയിലേക്കുള്ള മാറ്റം കൂടിയാണത്. നമ്മുടെ സ്വന്തം തീവണ്ടി ഇനി അങ്ങനെ അറിയപ്പെടും. Rajdhani Express, Duronto Express, Shatabdi, Janshatabdi, Sampark Kranti Express, Garib Rath Express, Humsafar, Kavi Guru Express, Vande Bharat, Tejas Express, Gatiman Express, Vivek Express, Rajyarani Express, Jansadharan Express, Uday Express, Antyodaya Express, Mahamana Express, Suvidha, Yuva, double decker express, AC express, intercity express, superfast express, express, passenger, mail, suburban, mountain railway, luxury train, അങ്ങനെ നിരവധി ട്രെയിനുകളാണ് രാജ്യത്ത് സർവീസ് നടത്തുന്നത്. പല രൂപങ്ങളിലേക്കും ഭാവങ്ങളിലേക്കും ട്രെയിനുകൾ മാറിക്കഴിഞ്ഞു. വന്ദേ ഭാരത് വന്നതും ജനങ്ങൾക്ക് വലിയ ആശ്വാസമാണ് നൽകിയത്. വന്ദേ ഭാരതിന് ഏറ്റവും കൂടുതൽ വരുമാനം നൽകുന്നതിലും കേരളം മുൻപന്തിയിൽ തന്നെയാണ്. നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായി റെയിൽവേയും മുന്നേറുന്നുണ്ട്. അതും ആരെയും അതിശയിപ്പിക്കുന്ന തരത്തിൽ. യാത്രയ്ക്ക് മാത്രമല്ല, ചരക്ക് ഗതാഗതത്തിനും നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്തുന്നത് ട്രെയിനുകളെ തന്നെയാണ്. നമ്മുടെ ശരീരത്തിലെ ജീവനാഡികളെ പോലെ അവയും രാജ്യത്തിന്റെ നാഡികളായി പ്രവർത്തിക്കുന്നു. നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ വലിയ പങ്ക് തന്നെ ഇന്ത്യൻ റെയിൽവേ വഹിക്കുന്നുണ്ട്.